പുറത്ത് മഴ ചാറി തുടങ്ങിയിരുന്നു. അധികം വൈകാതെ മെല്ലെ ആകാശവും കറുത്തു തുടങ്ങി. മഴ കൂടുതൽ ശക്തിയാർജിച്ച് പെയ്യുന്നു. അരുന്ധതി ഇരുട്ടായി തുടങ്ങിയ ക്ലാസ് മുറിയിൽ ലൈറ്റ് ഓണാക്കി. ജനലിനടുത്തിരുന്ന കുട്ടികളുടെ ബെഞ്ച് കുറച്ച് നീക്കിയിടാൻ പറഞ്ഞ് ജനലുകൾ അടച്ചു. ഇനിയും ഒരു മണിക്കൂർ കൂടെയുണ്ട് കുട്ടികളുടെ പരീക്ഷ കഴിയാൻ. അരുന്ധതി കൈകൾ നെഞ്ചിൽ കെട്ടി ബെഞ്ചുകളുടെ ഇടയിലൂടെ നടന്നു. കണ്ണുകൾ കുട്ടികളിലായിരുന്നെങ്കിലും ചിന്ത മറ്റൊരിടത്തായിരുന്നു. എത്രയും വേഗം ബെല്ലൊന്നടിച്ചിരുന്നെങ്കിൽ. സമയം ഇഴഞ്ഞു നീങ്ങുന്ന പോലെയായിരുന്നു. മഴ അവളിലേക്ക് ഒരുപാട് ഓർമ്മകളെ കൊണ്ടുവന്നു. കുറച്ച് കർക്കശക്കാരിയായ ടീച്ചറുടെ മുഖത്തെ സീരിയസ്നെസ് മഴ അലിയിച്ചു കളയുന്ന പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾ ചുറ്റും നോക്കി. തന്നെ ശ്രദ്ധിക്കുന്ന രണ്ട് കണ്ണുകൾ അവൾ കണ്ടു. വീണ്ടും ആ കർക്കശക്കാരിയുടെ മൂട് പണമണിയാൻ അവൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. നോക്കിയ കണ്ണുകൾ ആൻസർ ഷീറ്റിലേക്ക് തന്നെ താഴ്ന്നു. അവസാന ബെല്ലുമടിച്ച് കുട്ടികളുടെ പേപ്പർ വാങ്ങി എക്സാം സെല്ലിൽ കൊണ്ടുപോയി കൊടുത്തു. അവൾ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അകത്തേക്ക് കയറി ഉടനെ ബാഗ് എടുത്ത് ഫോൺ നോക്കി. നെറ്റ് ഓൺ ചെയ്തു. തുടരെ തുടരെ വന്ന മെസ്സഞ്ചർ നോട്ടിഫിക്കേഷൻ നൽകിയ വൈബ്രേഷൻസ് അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർത്തി. എക്സാം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ, കഴിക്കാൻ പോകുന്നു, നീ കഴിച്ചോ? ഫോണിൽ വന്ന മെസ്സേജുകളിൽ അവളുടെ മുഖത്തെ ചിരിക്ക് കാരണമായ മെസ്സേജിന് മാത്രം അവൾ പെട്ടെന്ന് റിപ്ലൈ കൊടുത്ത് കഴിക്കാനിരുന്നു. ഇനി ആരെയും തന്റെ ഹൃദയത്തിലേക്ക് കടത്തില്ലെന്ന് തന്നെ അവൾ ഉറപ്പിച്ചിരുന്നു. ഇനിയും വേദനകളും അവഗണനയും അനുഭവിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. മനസ്സിൽ വരുന്ന ചിന്തകൾ എഴുതിയിടാൻ വേണ്ടി മാത്രമായിരുന്നു അവൾ ആത്മിക എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയത്. ആത്മികയുടെ പിന്നിൽ അരുന്ധതിയാണെന്ന് വിരലിലെണ്ണാവുന്ന കുറച്ച് പേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. കോളേജിൽ വെച്ച് തുടങ്ങിയൊരു പ്രണയം ബ്രേക്കപ്പ് ചെയ്യേണ്ടി വന്നപ്പോൾ അവളിൽ ഒരുപാട് നിരാശ വന്നുകൂടി. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് അവനില്ലാതെ പറ്റുമായിരുന്നില്ല. പക്ഷെ ഒരിക്കലും അവൾ ആഗ്രഹിക്കുന്ന പോലെ അവനെ തിരിച്ചിനി സ്നേഹിക്കാൻ പറ്റില്ലെന്ന് അവൾക്കും അറിയാമായിരുന്നു. അവൻ അത്രയും മാറിയിരുന്നു. അവളുടെ വിഷമങ്ങൾ അവൾ എഴുതി തുടങ്ങി ആത്മികയിലൂടെ. ആരെന്ന് പോലും അറിയാത്ത ഒരുപാട് ഒരേ ചിന്താഗതിക്കാരായ സുഹൃത്തുക്കളെ അവൾക്ക് ലഭിച്ചു. അവൾ എഴുതുന്ന കഥകൾ കിട്ടിയിരുന്ന ചെറിയൊരു അഭിപ്രായം പോലും അവൾക്ക് ഒരുപാട് സന്തോഷം നൽകി. എഴുത്തിന്റെ ലോകം പതിയെ അവളിലെ വേദനകളെ സുഖമുള്ള ഒരു അനുഭവമാക്കി മാറ്റി. വാക്കുകളിലൂടെ അവൾ തന്റെ മുറിവുകളെ വീണ്ടും വേദനിപ്പിച്ചു മറ്റൊരർത്ഥം കണ്ടെത്തി. സ്വയം വേദനിച്ച് സന്തോഷം കണ്ടെത്തുന്ന അസുഖം ഇയാൾക്കുണ്ടോ? കഥകൾ മനോഹരമാണ്. ഒരിക്കൽ തന്നെ ഇൻബോക്സിന്റെ സ്കാമിൽ കിടന്ന മെസ്സേജുകളിൽ ഒന്നായിരുന്നു. അരുന്ധതി തുറക്കാൻ ഭയന്നിരുന്ന ഒരിടമായിരുന്നു മെസ്സഞ്ചർ, പ്രത്യേകിച്ചും അതിലെ സ്പാം. പക്ഷെ അതിൽ നിന്ന് ചിലപ്പോൾ ചില മുത്തുകൾ കൂടെ കിട്ടും. പലപ്പോഴും തന്റെ കഥകൾ വായിച്ച് അവരുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്നൊരു മെസ്സേജ് ഉണ്ടാവും. അത് കാണുമ്പോൾ അവളിൽ ഒരു അവാർഡ് കിട്ടിയ സന്തോഷം ഉണ്ടാവാറുണ്ട്. ചിലരൊരു കഥ വായിച്ച ഉടനെ തന്നെ അവൾ ഇഷ്ടമായി എന്ന് പറയാറുമുണ്ട്. അരുന്ധതി നല്ല അവോയ്ഡ് ചെയ്യാറേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മെസ്സേജ് എന്തോ അവളിൽ ഒരു ആകാംക്ഷയുണ്ടാക്കി. രുദ്ര എന്നായിരുന്നു ID. അവൾ ആ വാളിൽ കയറി നോക്കി. തന്നെ പോലെ തന്നെ മറ്റൊരു പേരിൽ ഒരുപാട് കഥകൾ ഇയാളും എഴുതിയിട്ടിട്ടുണ്ട്. വായിക്കാൻ സുഖമുള്ള എഴുത്ത്, ഒഴുകിപ്പോകുന്നത് പോലെയുള്ള വരികൾ. കൂടുതലും തന്നെ പോലെ തന്നെ വിരഹമാണത്. തിരികെ വരാത്ത ആരെയോ കാത്തിരിക്കുന്നു എന്ന പോലെ തോന്നുന്ന രചനകൾ. അവൾ തനിക്ക് വന്ന മെസ്സേജിന് 2 ദിവസം കഴിഞ്ഞ് മറുപടി കൊടുത്തു. Thank you. ഇയാൾ എഴുതാൻ ഒട്ടും മോശമല്ലല്ലോ.
ഇയാളെന്ന് വിളിച്ചു തുടങ്ങിയ ബന്ധം വളരെ പെട്ടെന്ന് തന്നെ വളർന്നു. അടുത്ത കൂട്ടുകാരായി. രണ്ടാളുടെയും ചിന്തകളും ഇഷ്ടങ്ങളും ഒരുപോലെയായിരുന്നു. കഥകളെപ്പറ്റിയും എഴുത്തുകളെപ്പറ്റിയും പറഞ്ഞു തുടങ്ങിയ സംസാരം സ്വകാര്യ കാര്യങ്ങളിലേക്ക് കടന്നു. തൻ്റെ വിഷമങ്ങൾ അവനോട് പറയുമ്പോൾ അവളിൽ മുമ്പ് ഇതുവരെ തോന്നിയിട്ടില്ലാത്തൊരു സമാധാനം കിട്ടിയിരുന്നു. എത്ര തിരക്കാണെങ്കിലും അവളുടെ വാക്കുകൾ കേൾക്കാൻ അവൻ സമയം കണ്ടെത്തിയിരുന്നു. അവൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറാതെ കേട്ടിരുന്നിട്ടുണ്ട്. ആത്മീയക്ക് പിന്നിൽ ആരെന്നറിയാൻ അവനിൽ അത്രയ്ക്ക് ആകാംക്ഷയുള്ളതായി അവൾക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കൂടുതൽ പരിചയമാവും തോറും അവൾക്ക് അവൻ ആരെന്നറിയാൻ ആഗ്രഹം കൂടി വന്നു. എങ്കിലും ഒരിക്കൽ പോലും അവൾ അവനോടത് പറഞ്ഞിട്ടില്ല. നിന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ഒരുപാട് മാറുന്ന പോലെ എനിക്ക് ഉള്ളിൽ തോന്നുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. ആത്മീയ നാമം വിളിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾ തന്നെ അവളുടെ പേര് പറഞ്ഞു, അരുന്ധതി. അങ്ങനെ വിളിച്ചാൽ മതിയെന്ന്. അവൾക്ക് അവൻ ആരെന്നറിയാനും അത്രയും ആഗ്രഹമുണ്ടായിരുന്നു. അവൻ്റെ പേര് വിളിച്ചവൻ അറിയാൻ. ഒരുപാട് രാത്രികളിൽ അവൾ ആലോചിച്ചു കൂട്ടിയ പോലെയുള്ള മുഖമാണ് അവൻ്റേതെന്നറിയാൻ. ശബ്ദം പോലെ തന്നെ സുന്ദരമാവില്ലേ ആ മുഖം? അല്ലെങ്കിലോ അവൾക്കതൊരു പ്രശ്നമായിരുന്നില്ല. അവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അറിയാനെല്ലാം അവളിലൊരു ആഗ്രഹം വന്നു. അവളെ ഏറ്റവും വിഷമിപ്പിച്ചിരുന്ന വീട്ടിലെ കാര്യങ്ങളായിരുന്നു. കല്യാണം ഇപ്പോൾ വേണ്ട എന്നൊരു നിലപാടെടുത്ത ശേഷം വീട്ടിലെന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൾ വഴക്കുണ്ടാക്കി. ഒരു നല്ല ജോലി കിട്ടാത്തതിൻ്റെ ടെൻഷനും കല്യാണം എന്നുള്ള പ്രഷറും ഒരു പരാജയപ്പെട്ട പ്രണയത്തിൻ്റെ നീറുന്ന ഓർമ്മകളും അവൾക്ക് ഇടയ്ക്ക് താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറമായിരുന്നു. കാടുകയറി വികൃതമായി തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു കൊട്ടാരം പോലെയായി അവളുടെ സെൽഫ് റെസ്പെക്റ്റ്. അമ്മയോടും അച്ഛനോടും ഒരുപാട് ദേഷ്യപ്പെടും. എന്നാൽ റൂമിൽ കയറി കതകടച്ച് കുറച്ചു നേരം ഇരുന്നും കിടന്നും കലിയൊന്ന് അടങ്ങിക്കഴിയുമ്പോൾ താൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലോ എന്നുള്ളൊരു വിഷമവും അവളിൽ വരും. പക്ഷേ ഒരു സോറി പറയാൻ ഒരുങ്ങി വരുമ്പോൾ അടുത്തെന്തെങ്കിലും വിഷയമായി വഴക്കാവും. ഇതൊക്കെ ഒരു മടിയുമില്ലാതെ അവൾ അവനോട് പറഞ്ഞു. അവനെല്ലാം മൂളിക്കൊണ്ട് കേട്ടിരുന്നു. നീ കാണിക്കുന്ന ദേഷ്യം നിന്റെ അല്ല, കുടിച്ചിട്ട് ആളുകൾ പറയുന്ന പോലെ നീ കുടിച്ചിട്ടാണ് ഇങ്ങനെയെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് പ്രശ്നങ്ങൾ ഒരുമിച്ച് വരുമ്പോഴുള്ളൊരിത് ബുദ്ധിമുട്ട്, ഫ്രസ്ട്രേഷൻ. നീ അല്ല ഇത്, നീ പാവാ. നീ ഓരോ പ്രശ്നവും ഓരോന്നായിട്ട് നേരിട്. അവനാണ് അവളെ ഉടനെ ഒരു ജോലി കണ്ടെത്തി വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള സപ്പോർട്ട് കൊടുത്ത് മറ്റെല്ലാ പ്രശ്നങ്ങളെയും മറന്ന് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാൻ കൂട്ടുനിന്ന് ഒരു മാസം കൊണ്ട് അന്വേഷണം വിജയം കണ്ടു. എറണാകുളത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടെമ്പററി ടീച്ചറായിട്ട് ജോലി കിട്ടി. ഒരു വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ അവൾ അഡ്മിഷൻ എടുത്തു. ഒരു റൂംമേറ്റ് കൂടി ഉണ്ടായിരുന്നു. അവളെ പോലെ തന്നെ തോന്നിയൊരു പാവം കുട്ടി. വലിയ ബലം പിടുത്തൊന്നുമില്ല. ഒരു IT കമ്പനിയിലെ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നു. വീട്ടിൽ നിന്ന് മാറി ജോലി കയറി ക്ലാസ്സിലെ കുട്ടികളുമായിട്ട് ഇടപെടൽ തുടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് തന്നെ അവളിലെ മാറ്റങ്ങൾ വ്യക്തമായി. അവനെയും പിന്നെ വീട്ടിലേക്കും വിളിക്കുമ്പോൾ ദേഷ്യത്തിൻ്റെ ഒരു നിഴല് പോലും അവളിൽ ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ നിറങ്ങൾ അവൾക്ക് മുമ്പിൽ തെളിയാൻ തുടങ്ങി. നീ പറഞ്ഞ ശരിയാ മൃദു. അവൾ വിഷമിച്ച ഒരു ദിവസം അവളുടെ മനസ്സൊന്ന് മാറ്റാൻ കൂടി വേണ്ടിയായിരുന്നു അവൻ അവനെപ്പറ്റി പറഞ്ഞു തുടങ്ങിയത്. മൃദുൽ മോഹൻ ഒരു ഫാർമാ കമ്പനിയുടെ സെയിൽസിലാണ് ജോലി. കേരളം മുഴുവൻ ഓട്ടമാവും. വീട്ടിലമ്മ, ചേച്ചി. ചേച്ചി കല്യാണം കഴിഞ്ഞ് ദുബായിലാണ്. അച്ഛനും അമ്മയും കണ്ണൂർ. വീട്ടിലൊന്നും ചെയ്യാൻ പറ്റാന്നപ്പോഴുള്ള നിസ്സഹായാവസ്ഥ അത് തന്നെയായിരുന്നു കാരണം. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഞാൻ എൻജോയ് ചെയ്തു വരുന്നു.
ഒരിക്കൽ അവൻ അവളോട് ചോദിച്ചു, എന്തെങ്കിലും കണ്ടാലോ എന്ന്. അവൾ ആഗ്രഹിച്ചതായിരുന്നു അങ്ങനെ ഒരു കൂടിക്കാഴ്ച. പക്ഷേ ആ ആഹ്ലാദം അവൾ പ്രകടിപ്പിച്ചില്ല. കുറച്ച് സമയമെടുത്ത് അവൾ കാണാമെന്ന് സമ്മതിച്ചു. ഒരു തിങ്കളാഴ്ച അവർ ലുലു മാളിൽ വെച്ച് കണ്ടുമുട്ടി. കുറേ നേരം സംസാരിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ കുറേ നേരം നോക്കിയിരുന്നു. നേരിൽ കണ്ട ശേഷം അവർ കൂടുതലായിട്ട് അടുത്തു. പരസ്പരം പറയാതെ തന്നെ അവർക്കറിയാമായിരുന്നു തങ്ങൾ പരസ്പരം ഇഷ്ടത്തിലാണെന്ന്. അരുന്ധതി ഒരുപാട് ചോദിച്ച ശേഷമാണ് മൃദുല അവൻ്റെ സ്കൂളിൽ നിന്ന് തുടങ്ങി കോളേജ് വരെ ഉണ്ടായിരുന്ന പ്രണയത്തെപ്പറ്റി അവളോട് പറഞ്ഞത്. എഴുതുമ്പോഴല്ലാതെ മറ്റാരോടും അവൻ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ. കോളേജിൽ വെച്ചൊരു അപകടത്തിൽ ആ പെൺകുട്ടി മരിച്ചതും അത് കാരണം അവനുണ്ടായ മാനസികമായ ബുദ്ധിമുട്ടുകളെ പറ്റിയും. അന്നാണ് അവൻ ആദ്യമായിട്ട് കരയുന്നത്. അവൾ കേൾക്കുന്നത്. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. പിന്നീട് അവനെ കാണുമ്പോൾ അവനെ ഒന്ന് ചേർത്ത് കെട്ടിപ്പിടിക്കണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവളുടെ മനസ്സ് അവനിലേക്ക് ഒരുപാട് ഇറങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. അവൻ്റെ ചിന്തകൾ അവളിൽ എഴുത്തുകാരിയെ പ്രണയത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. ഒരു ചെറിയ യാത്ര പോയാലോ എന്നവൻ ചോദിച്ചപ്പോൾ മുതൽ അവനുമൊത്തുള്ള യാത്രകൾ അവൾ സ്വപ്നം കണ്ടു തുടങ്ങി. അവനോട് ചേർന്നിരിക്കാൻ, കൂടെ നടക്കാനെല്ലാം അവൾ സ്വപ്നം കണ്ടു. മഴയുള്ള രാത്രികളിൽ അവൻ്റെ കൈകളിൽ കോർത്ത് കിടക്കാൻ അവൾ ആഗ്രഹിച്ചു. കുട്ടികളുടെ എക്സാം വെള്ളിയാഴ്ച തീരും. തിങ്കളാഴ്ച അവധിയാണ്. ശനിയാഴ്ച കാലത്ത് പോവാൻ തീരുമാനിച്ചു. എവിടെയെന്ന് അവളെ ചോദിച്ചപ്പോൾ അവനത് സർപ്രൈസ് ആവട്ടെ എന്ന് പറഞ്ഞു. അവൾക്കത് ഇഷ്ടമായില്ലെങ്കിൽ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചു. എവിടേക്കെന്നറിയാത്തൊരു യാത്ര. മനസ്സിൽ മുമ്പെപ്പോഴോ കയറിക്കൂടിയൊരാഗ്രഹം, ഇഷ്ടമുള്ള ആളുടെ കൂടെയുള്ള യാത്ര. അത് എവിടേക്കാണെങ്കിലും അവൾ തയ്യാറായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് റൂമിലെത്തിയിട്ടും അവൻ്റെ മെസ്സേജ് അവൾ കണ്ടില്ല. നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. യാത്രകളിൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. എങ്കിലും ലേറ്റായാലും അവനൊരു മെസ്സേജെങ്കിലും ഇടും. രാത്രി 1 മണി വരെ അവൾ നോക്കിയിരുന്നു. പിന്നെ ഉറങ്ങിപ്പോയി. കാലത്ത് 6 മണിക്ക് അലാം സൗണ്ട് കേട്ട് അവൻ ഉണർന്നു. കണ്ണു തുറന്ന് ഫോൺ ലോക്ക് മാറ്റി ആദ്യം നോക്കിയത് അവൻ്റെ മെസ്സേജ് ഉണ്ടോ എന്നായിരുന്നു. റിസീവ് ആയെങ്കിലും സീൻ ചെയ്തില്ല. അവളാകെ വല്ലാതെയായി. എന്തെങ്കിലും തിരക്കാവും, അവ വിളിക്കാണ്ടിരിക്കില്ല. ക്ലാസ്സിലേക്ക് ഫോൺ എടുക്കാറില്ലാത്ത അവൾ ഫോൺ എടുത്തു. മുഖത്തെ വിഷമം അവൾ മറക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റിയിരുന്നില്ല. ടീച്ചർമാരിലും കുട്ടികളിലും ചിലർ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ തലവേദന എന്ന് പറഞ്ഞൊഴിഞ്ഞു. ഓരോ തവണ ഫോൺ വൈബ്രേറ്റ് ചെയ്യുമ്പോഴും ചാടിയെടുത്ത് നോക്കും. പക്ഷെ അവൾ പ്രതീക്ഷിച്ച മെസ്സേജ് ആയിരുന്നില്ല. അവനെപ്പറ്റി അറിയാം, പക്ഷെ അവനിലേക്കെത്താൻ ഒരു അറിവില്ലാത്ത പോലെ അവൾക്ക് തോന്നി. അവൻ കൂടെ ജോലി ചെയ്യുന്ന പലരുടെയും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരെയും വിളിക്കാൻ നമ്പറോ ഡീറ്റെയിൽസോ ഇല്ല. ആരെയും നേരിട്ടോ ഫോണിലൂടെയോ പരിചയമില്ല. അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ കണ്ടിട്ടുണ്ടെന്നല്ലാതെ കണ്ണൂരിൽ അവരുടെ കറക്റ്റ് സ്ഥലം അവൾക്കറിയില്ല. ഒറ്റപ്പെടുന്ന പോലെ തോന്നി തുടങ്ങി. ഉറങ്ങാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. അവനെ എന്തുമാത്രം അവൾ മിസ് ചെയ്യുന്നു എന്ന് ഈ 2 ദിവസത്തിനുള്ളിൽ അവൾ മനസ്സിലാക്കി. അവനുമായുള്ള സംസാരം, അവൻ്റെ ഒപ്പമുള്ള ഫോട്ടോ അവൾ എടുത്തു നോക്കിക്കൊണ്ടേയിരുന്നു. നമ്പറിൽ വീണ്ടും വീണ്ടും വിളിച്ചു. പക്ഷെ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൻ്റെ ഓഫീസിൽ പോയി തിരക്കിയപ്പോൾ അവൻ 2 ദിവസം ലീവാണെന്ന് പറഞ്ഞ് പോയതാണെന്ന് അറിഞ്ഞു.
വെള്ളിയാഴ്ച പരീക്ഷ കഴിഞ്ഞു റൂംമേറ്റും വീട്ടിലേക്ക് പോകുന്നു. അവൾക്ക് ഒറ്റയ്ക്ക് ആ മുറി നിൽക്കാൻ കഴിഞ്ഞില്ല. അവളും വീട്ടിലേക്ക് പോകുന്നു. പരമാവധി ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടിലും തലവേദന തന്നെ പറയേണ്ടി വന്നു. കാണാതായതിൻ്റെ മൂന്നാം നാൾ പതിവ് പോലെ കണ്ണു തുറന്ന അവൾ ഫോണിലേക്ക് തന്നെ നോക്കി. അവൾ പല്ലേച്ച് റൂമിന് വെളിയിലേക്ക് കടന്ന് അടുക്കളയിലേക്ക് കയറി. ചായ തന്നെ എടുത്ത് റൂമിലേക്ക് വന്നു. അച്ഛൻ ഹാളിൽ നിന്ന് പ്രഭാത വാർത്തകൾ കാണുകയായിരുന്നു. തീർത്തും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇന്നലെ കാലത്ത് കടൽ തീരത്ത് കണ്ട അജ്ഞാത യുവാവിന്റെ മൃതദേഹം കണ്ണൂർ സ്വദേശി മൃദുൽ മോഹന്റേതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഒരു ഞെട്ടലോടെയാണ് അവളത് കേട്ടത്. അതിന് പിന്നാലെ വന്ന വാർത്ത അവളെ കൂടുതൽ തളർത്തി. അവൾ റൂമിൽ നിന്ന് കുറച്ചിറങ്ങി ടിവിയിലേക്ക് നോക്കി. അവൾ ടീപ്പോയിലിരുന്ന പത്രമെടുത്ത് ആ വാർത്തയുണ്ടോ എന്ന് തിരക്കി. രണ്ടാം പേജിൽ ഉണ്ടായിരുന്നു അവൾ തേടിയ വാർത്ത. സത്യമാവരുതേന്ന് അവൾ പ്രാർത്ഥിച്ചു പോയി. അവന്റെ മരണവാർത്തയുടെ കോളത്തിൽ ഭാര്യ സൗമ്യ, മക്കൾ തരുൺ, തീർത്ത എന്ന് കണ്ട് അവളുടെ നെഞ്ച് തകരുന്ന പോലെ തോന്നി. താൻ പറ്റിക്കപ്പെടുകയായിരുന്ന ചിന്ത അവളെ രണ്ടായി കീറി മുറിക്കുന്ന പോലെ തോന്നി. ഒന്നും പറയാതെ പുറത്ത് വിഷമമൊന്നും കാട്ടാതെ അവൾ റൂമിലേക്ക് കയറി കുറ്റിയിട്ടു. പുതപ്പുകൊണ്ട് മുഖം പൊത്തി. ഉള്ളിലെ സങ്കടം കണ്ണുനീരായി ഒഴുകാൻ തുടങ്ങി. അവൾക്കൊരു ഷോക്ക് ഏൽക്കുന്ന പോലെയായിരുന്നു ആ വാർത്ത. CI Anwar സാഹിബായിരുന്നു അന്വേഷണം. പ്രഥമ ദൃഷ്ട്യാ ഒരു ആത്മഹത്യയാണെന്ന് തോന്നിയെങ്കിലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ മരണകാരണം തലയ്ക്ക് പിന്നിലേറ്റ അടികൊണ്ടാണെന്ന് മനസ്സിലായി. ശരീരത്തിൽ മറ്റു പല ഭാഗത്തും മുറിവുകൾ കാണപ്പെട്ടു. ശ്വാസകോശത്തിൽ വെള്ളം കാണാത്തതിനാൽ മരിച്ച ശേഷം വെള്ളത്തിലിട്ടതാണെന്ന് ബോധ്യമായി. മൃദുലിന്റെ ഫോൺ മിസ്സിംഗ് ആയിരുന്നു. ഫോണിന്റെ ലാസ്റ്റ് ലൈവ് ലൊക്കേഷൻ വെച്ച് തന്നെ അന്വേഷണം ആരംഭിച്ചു. വീട്ടിലും ജോലി സ്ഥലത്തുമായി മൃദുലിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. ആർക്കും മോശമായൊന്നും പറയാനുണ്ടായിരുന്നില്ല. ആരുമായി വഴക്കുകൂടുന്ന പ്രകൃതവുമായിരുന്നില്ല അയാളുടേത്. ഒരു സസ്പെക്റ്റില്ലായിരുന്നെങ്കിലും ഫോൺ കേസിന് പെട്ടെന്നൊരു ലീഡുണ്ടാക്കി. ലാസ്റ്റ് ലൈവ് ലൊക്കേഷൻ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച CCTV camera recordings. അതിൽ മൃദുലൊരു പെൺകുട്ടിയുമായി പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. കാറ് പോകുന്ന റൂട്ട് ട്രാക്ക് ചെയ്തും ഫോൺ ഡമ്മിങ്ങിലൂടെയും അവർ സസ്പെക്റ്റിലേക്ക് എത്തിച്ചേർന്നു. അരുന്ധതി ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. തന്നിലേക്ക് ചിലപ്പോൾ പോലീസ് എത്തിച്ചേരാമെന്നുള്ള പേടിയും അവളിൽ ഉണ്ടായിരുന്നു. വയ്യെന്ന് പറഞ്ഞ അവൾ റൂമിൽ തന്നെ ഇരുന്നു. ന്യൂസ് കാണാൻ ചെറിയ പേടിയുണ്ടായിരുന്നു. അവൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പിറ്റേന്ന് അവൾ പത്രമെടുത്ത് നോക്കി. മൃദുലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടൊരു യുവതി അറസ്റ്റിലായെന്ന വാർത്തയുണ്ടായിരുന്നു. അവൾക്ക് ഒരു പരിചയമില്ലാത്ത കുട്ടി, എന്നാൽ അവളുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയായിരുന്നു അവളുടേതും. 3 വർഷമായിട്ട് മൃദുലായിട്ട് പ്രണയം, സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരിചയം. സൗഹൃദം വളർന്ന ശേഷം പ്രണയമായ മൃദുൽ വിവാഹിതനാണെന്ന് ഈ പെൺകുട്ടി തിരിച്ചറിയുകയും റിലേഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ മുമ്പേ റെക്കോർഡ് ചെയ്ത് അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ വെച്ച് ഭീഷണിപ്പെടുത്തി ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ സ്വയരക്ഷയ്ക്കായിട്ട് പ്രതികരിക്കേണ്ടി വന്നു എന്നും അപ്പോഴുണ്ടായ അടിയിലാണ് മരണം സംഭവിച്ചതെന്നും പെൺകുട്ടി മൊഴി നൽകി. പേടിച്ചിട്ട് അപ്പോൾ തോന്നിയ ബുദ്ധിയിലാണ് ബോഡി കടലിൽ തള്ളിയതെന്നും ആ കുട്ടി പറയുന്നു. ഇതെല്ലാം ഒറ്റങ്ങാണ് ചെയ്തതെന്നും. പക്ഷെ പോലീസ് അതൊന്നും പൂർണ്ണമായി വിശ്വസിച്ചിട്ടുമില്ല. മൃദുലിന്റെ ഫോൺ കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. പത്രവും പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു ധൈര്യം വന്നു. ഞാൻ ഒറ്റക്കല്ല. ഉള്ളിലൊരു ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും പോലീസ് അരുന്ധതി തേടി വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവരെത്തിയില്ല. ആ ഫോൺ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാവാം. എങ്കിലും കോൾ ലോഗ് വെച്ച് അവർക്ക് തന്നെ നമ്പർ കിട്ടിയില്ലേ? ചിലപ്പോൾ അതും വേറെ ഫോണായിരുന്നിട്ടാവാം. പോലീസ് അന്വേഷിക്കുന്ന വേറെ നമ്പർ, അവൾ അവനെ വിളിച്ച് വേറെ നമ്പർ. കേസ് കോടതിയുടെ മുമ്പിലെത്തി. പഴുതടച്ചൊരു അന്വേഷണമായിരുന്നില്ല പോലീസിൻ്റേത്.
കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് അവർ നോക്കിയപ്പോഴെല്ലാം വലിയ പ്രശ്നമില്ല. പെൺകുട്ടിയുടെ കുറ്റസമ്മതത്തിലൂന്നിയ ഒരു കുറ്റപത്രമായിരുന്നു തയ്യാറാക്കിയത്. ഫോൺ കണ്ടെത്താൻ കഴിയാത്തൊരു പോരായ്മയായിരുന്നു. പ്രോസിക്യൂഷന് ഡിഫൻസിന്റെ മുന്നിൽ സ്ട്രോങ് ആയിട്ട് വാദിക്കാൻ കഴിഞ്ഞില്ല. കുറ്റസമ്മതം നടത്തിയ പെൺകുട്ടി കോടതിയിൽ നേരെ തിരുത്തി പറഞ്ഞു. തെളിവുകളെല്ലാം സാഹചര്യ തെളിവുകൾ മാത്രമാണെന്ന് ഡിഫൻസ് വാദിച്ചു. കോടതി പരിശോധിച്ച ശേഷം ശരിവെച്ചു. മറ്റാരെയോ രക്ഷിക്കാൻ പെൺകുട്ടിയുടെ തലയിൽ കെട്ടിവെക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് ഡിഫൻസ് വാദിച്ചു. ആ പെൺകുട്ടിയെ കോടതി ജാമ്യത്തിൽ വിട്ടു. മറ്റൊരു ടീമിനെ കൊണ്ട് വീണ്ടും ഈ കേസ് അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. കോടതിയുടെ വെളിയിലേക്ക് ഇറങ്ങിയ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ നിറയെ തന്റെ സഹോദരിയുടെ ആത്മഹത്യയ്ക്ക് കാരണമായിരുന്ന വ്യക്തിയെ ഇല്ലാതാക്കിയതിന്റെ നിർവൃതി മാത്രമായിരുന്നു. വെളിച്ചത്തിലേക്ക് വരാൻ പറ്റാത്ത ആത്മഹത്യാ കേസ് പോലെ മൃദുലിന്റെ കേസും ഇരുട്ടുമൂടി തന്നെ കിടക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു.